ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതാരാണെന്ന്. ഇത് എൻ്റെ അനിയനാണ്. അവൻ ഒരു ചാലഞ്ച് ഏറ്റെടുക്കാനാണ് വന്നത്. അപ്പം ചാലഞ്ച് എന്താണെന്ന് വെച്ചാൽ കൈപ്പങ്ങ ജ്യൂസ് കുടിക്കലാണ്. കുടിച്ച് ഇത് ഫസ്റ്റ് കുടിച്ച് കഴിഞ്ഞവർക്ക് ഒരു സാധനം ഉണ്ടായിരിക്കും. അത് ഞാൻ അപ്പം പറയാം. വീഡിയോയിലോട്ട് കടക്കുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് നേരെ ജ്യൂസിലേക്ക് കടക്കാം. അപ്പൊ ഗായ്സ്, എൻ്റെ അനിയൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ കൈപ്പങ്ങ ജ്യൂസ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് അതിൻ്റെ ഇടയിൽ കയ്പ്പ് വന്നാൽ നമുക്ക് തിന്നാനാണ് പഞ്ചസാര. ഇതാണ് ഞാൻ പറഞ്ഞ വിന്നർക്കുള്ള പ്രൈസ്. അപ്പോൾ നമുക്ക് കൈപ്പങ്ങ ജ്യൂസ് കുടിക്കാൻ തുടങ്ങാം. Ready, 1 2 3 4 start.
Ready.
എന്റെ പൊന്നോ, എന്റെ അനിയൻ ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. ഞാനിതാ ഗായ്സ്, എന്താ കയ്പ് ഗായ്സ്, ആര്യപ്പ് ചമക്കിന്റെ സ്വയം ഗായ്സ്. നിങ്ങൾ ട്രൈ ചെയ്തോക്കാം. വെറും കയ്പ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അടി ഗായ്സ്, എന്റെ അനിയൻ well done brother, well done, congratulation. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ നേരെ കാണാം.